സൂപ്പർ 8 ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ നേരിടാൻ തയ്യാറെടുക്കുന്ന ടീം ഇന്ത്യക്ക് കനത്ത ആഘാതമാണ് മുഹമ്മദ് സിറാജിന്റെ പരിക്ക്. ഹാർദിക് പാണ്ഡ്യയുടെ കരുത്തുറ്റ ഷോട്ട് നേരിട്ട് കാലിൽ കൊണ്ടതാണ് പരിക്കിലേക്ക് നയിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ നെറ്റ്സിൽ പാണ്ഡ്യ ബാറ്റിംഗിന് പരിശീലനം നടത്തുമ്പോഴായിരുന്നു സംഭവം. പാണ്ഡ്യ അടിച്ച അതിവേഗത്തിലുള്ള ഒരു സ്ട്രെയിറ്റ് ഡ്രൈവ് തടയാൻ ശ്രമിക്കുന്നതിനിടെ പന്ത് സിറാജിന്റെ ഇടത് കാൽമുട്ടിൽ ശക്തിയായി പതിക്കുകയായിരുന്നു. പന്ത് അടിച്ച വേഗതയിൽ പ്രതികരിക്കാൻ പോലും സിറാജിന് സമയം ലഭിച്ചില്ല. പന്ത് മുട്ടിൽ കൊണ്ട ഉടൻ തന്നെ താരം വേദന കൊണ്ട് ഗ്രൗണ്ടിൽ തളർന്നിരുന്നു. പരിശീലനം ഉടൻ നിർത്തിവെക്കുകയും സഹതാരങ്ങളും കോച്ചിംഗ് സ്റ്റാഫും ഓടിയെത്തുകയും ചെയ്തു. ടീം ഫിസിയോയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം ഉടൻ തന്നെ സിറാജിന് പ്രാഥമിക ചികിത്സ നൽകി. വീക്കം കുറയ്ക്കുന്നതിനായി മുട്ടിൽ ഐസ് പാക്കുകൾ വെച്ചു. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം എഴുന്നേറ്റെങ്കിലും മുടന്തിക്കൊണ്ടാണ് താരം മൈതാനം വിട്ടത്. സിറാജിന്റെ പരിക്കിന്റെ ഗൗരവം BCCI ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അടുത്ത 24 മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം മാത്രമേ അദ്ദേഹം കളിക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ. ഈ ലോകകപ്പിൽ ഇന്ത്യ പരിക്കുകളും അസുഖങ്ങളും വിടാതെ പിന്തുടരുകയാണ്. ഹർഷിത് റാണയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്നാണ് സിറാജിനെ ടീമിൽ ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ പകരക്കാരനായി വന്ന സിറാജിനും പരിക്കേറ്റത് ടീം മാനേജ്മെന്റിനെ കുഴപ്പിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ജസ്പ്രീത് ബുംറ, അഭിഷേക് ശർമ്മ എന്നിവർക്ക് അസുഖം കാരണം ഓരോ മത്സരങ്ങൾ നഷ്ടമായിരുന്നു. വാഷിംഗ്ടൺ സുന്ദറും ടൂർണമെന്റിന്റെ തുടക്കത്തിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. പരിക്കുകൾ ബൗളിംഗ് നിരയുടെ താളം തെറ്റിക്കുമോ എന്ന പേടി നിലനിൽക്കുന്നുണ്ട്. USAക്കെതിരായ മത്സരത്തിൽ 29 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തി സിറാജ് ഫോം തെളിയിച്ചിരുന്നു. നിർണായകമായ സൂപ്പർ 8 മത്സരങ്ങളിൽ സിറാജിന്റെ സാന്നിധ്യം ഇന്ത്യക്ക് വലിയ കരുത്തായിരുന്നു. അദ്ദേഹത്തിന്റെ അഭാവം പേസ് നിരയുടെ ആഴം കുറയ്ക്കും. സിറാജിന്റെ പരിക്ക് ആശങ്കയാണെങ്കിലും സ്പിന്നർ വരുൺ ചക്രവർത്തിയിൽ വലിയ പ്രതീക്ഷയുണ്ടെന്ന് ബൗളിംഗ് കോച്ച് മോണി മോർക്കൽ പറഞ്ഞു. നിലവിൽ 9 വിക്കറ്റുകളുമായി വരുൺ ടൂർണമെന്റിൽ മികച്ച വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാമതാണ്. ബുംറയും അർഷ്ദീപും നൽകുന്ന തുടക്കം വരുണിന് വിക്കറ്റുകൾ വീഴ്ത്താൻ സഹായിക്കുന്നുണ്ട്. അഹമ്മദാബാദിലെ പിച്ചിൽ സ്പിന്നർമാർക്ക് നിർണായക പങ്ക് വഹിക്കാനുണ്ടെന്നും മോർക്കൽ വ്യക്തമാക്കി. 2024 T20 ലോകകപ്പ് ഫൈനലിന്റെ ആവർത്തനമാണ് ഈ മത്സരം. ഗ്രൂപ്പ് ഘട്ടത്തിൽ തോൽവി അറിയാതെയാണ് ഇരു ടീമുകളും സൂപ്പർ 8-ലെത്തിയത്. എയ്ഡൻ മാർക്രം നയിക്കുന്ന പ്രോട്ടീസ് നിര കരുത്തുറ്റ ഫോമിലാണ്. സിറാജിന്റെ പരിക്കിനൊപ്പം ബാറ്റിംഗ് നിരയിലെ ചില മാറ്റങ്ങളും ചർച്ചയാകുന്നുണ്ട്. തുടർച്ചയായി പരാജയപ്പെടുന്ന അഭിഷേക് ശർമ്മയ്ക്ക് പകരം സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കീഴിൽ ഇന്ത്യ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. അഹമ്മദാബാദിലെ വലിയ സ്റ്റേഡിയത്തിൽ ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കുമെന്ന് ആരാധകർ ഉറ്റുനോക്കുന്നു. സിറാജിന് കളിക്കാൻ സാധിച്ചില്ലെങ്കിൽ ബുംറയ്ക്കും അർഷ്ദീപിനും പുറമെ മൂന്നാം പേസറായി ഹാർദിക് പാണ്ഡ്യ തന്നെ കൂടുതൽ ഓവറുകൾ എറിയേണ്ടി വരും. ഇത് പാണ്ഡ്യയുടെ ജോലിഭാരം വർദ്ധിപ്പിക്കും. മുൻ ദക്ഷിണാഫ്രിക്കൻ താരമായ മോണി മോർക്കലിന് പ്രോട്ടീസ് ബാറ്റർമാരുടെ ബലഹീനതകൾ കൃത്യമായി അറിയാം. ഈ അറിവ് ഇന്ത്യൻ ബൗളർമാർക്ക് ഗുണകരമാകുമെന്നാണ് ടീം കരുതുന്നത്. സിറാജിന് പുറത്തു പോകേണ്ടി വന്നാൽ റിസർവ് നിരയിലുള്ള ഖലീൽ അഹമ്മദ് അല്ലെങ്കിൽ ആവേശ് ഖാൻ എന്നിവരിൽ ഒരാൾക്ക് അവസരം ലഭിച്ചേക്കാം. എന്നാൽ അന്തിമ തീരുമാനം BCCIയുടെ മെഡിക്കൽ റിപ്പോർട്ടിനെ ആശ്രയിച്ചിരിക്കും. സൂപ്പർ 8-ലെ ഓരോ മത്സരവും ഫൈനലിന് തുല്യമാണ്. ഇവിടെ പിഴച്ചാൽ സെമി സാധ്യതകൾ മങ്ങും. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഇലവനെ തന്നെ കളിപ്പിക്കാനാണ് ഗൗതം ഗംഭീറിന്റെയും സംഘത്തിന്റെയും നീക്കം. സിറാജിന്റെ പരിക്ക് നിസ്സാരമാകട്ടെ എന്നാണ് ഇന്ത്യൻ ക്യാമ്പ് ആഗ്രഹിക്കുന്നത്.